സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗം ടി കെ വാസു കോട്ടോൽ നായാടി കോളനി സന്ദർശിച്ചു. കോളനിയുടെ പരാധീനതകൾ പരിശോധിക്കാനായിരുന്നു സന്ദർശനം.
റോഡ് നിർമ്മാണത്തിന് പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ടെന്നും മറ്റു കാര്യങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി വേണ്ട പരിഹാരങ്ങൾ കാണുമെന്നും അദ്ദേഹം പറഞ്ഞു. കോളനിയിലെ വീടുകളിൽ പലതും അതീവ ശോചനീയാവസ്ഥയിലാണ്. മഴ തുടങ്ങിയാൽ ചോർച്ച മൂലം വീടിനുള്ളിൽ ഭക്ഷണം പാകം ചെയ്യാനോ ഉറങ്ങാനോ കഴിയാത്ത അവസ്ഥയിലാണെന്ന് കോളനി നിവാസികൾ പറഞ്ഞു. രണ്ടായിരത്തിയേഴ് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിലാണ് കോളനിയിലെ വീടുകൾ നിർമ്മിച്ചത്. രണ്ട് കോളനികളിലായി ഇരുപത്തിനാല് വീടുകളാണുള്ളത്. ചോർച്ചയ്ക്ക് താൽക്കാലിക ശമനം കാണാൻ അധികൃതർ ടാർപോളിൻ ഷീറ്റ് വിതരണം ചെയ്യുകയാണ് പതിവ്. കോളനിയിലെ അന്തേവാസികളിൽ ഭൂരിപക്ഷവും പാരമ്പര്യ തൊഴിലുകൾ ചെയ്ത് ഉപജീവനം നയിക്കുന്നവരാണ്. റേഷൻ കാർഡുകൾ അനുവദിച്ചതിലെ അപാകത മൂലം സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട സൗജന്യ ആനുകൂല്യങ്ങൾ പലർക്കും ലഭിച്ചിട്ടില്ല.
പുതുത് പണിത് ഈ കുടുംബങ്ങൾക്ക് താമസിക്കാൻ വേണ്ടി സൗകര്യമൊരുക്കി കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇത്തരമൊരു അവസ്ഥയിൽ ഇവരുടെ വീടുകളിലെല്ലാം പുതുക്കി പണിത് അത് പട്ടികജാതി വികസന വകുപ്പോ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പോ വഴി ഇവർക്ക് വാസയോഗ്യമായിട്ടുള്ള വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അതിവേഗതയിൽ തുടരേണ്ടതുണ്ട്. അത് നടപ്പാക്കുന്നതിന് വേണ്ടി കമ്മീഷൻ എന്നുള്ള നിലയിൽ ദ്രുതവേഗതയിലുള്ള നടപടികൾ സ്വീകരിക്കും.
എ വൈ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ കാർഡിനു പകരം നീല കാർഡുകളാണ് പലർക്കും ലഭിച്ചിരിക്കുന്നത്. ആധാർ ബന്ധിപ്പിക്കാത്തതിനാൽ ചിലർക്ക് റേഷൻ പോലും നിഷേധിച്ചിട്ടുണ്ട്. താഴത്തെ കോളനിയിലേക്ക് റോഡ് സൗകര്യവുമില്ല. മഴക്കാലമായാൽ മുട്ടോളം വെള്ളത്തിലാണ് നടക്കേണ്ട സാഹചര്യമാണ്. കുഴൽക്കിണർ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും മോട്ടോർ പമ്പ് സെറ്റ് സ്ഥാപിച്ചിട്ടില്ല. മഴക്കാലത്ത് പോലും കുടിവെള്ളം ലഭിക്കുവാൻ ദൂരസ്ഥലങ്ങളിൽ പോകേണ്ട ഗതികേടിലാണ് ജനങ്ങൾ. പഞ്ചായത്തും ജനപ്രതിനിധികളും ഇടപെട്ട് സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് കോളനിയിലെ ജനങ്ങൾ കമ്മീഷനോട് ആവശ്യപ്പെട്ടു. Kadavallur Panchayat president P I Rajendran, secretary K A Ullas Kumar, വാർഡംഗം K S Nisha എന്നിവരും ടി കെ വാസുവിനോടൊപ്പമുണ്ടായിരുന്നു. C C T V news, Perumpilavu.